ശോഭിക വെഡ്ഡിങ്സിൽ ഉപഭോക്താക്കൾക്കായി മികച്ച ഓഫറുകൾ. ദിവസവും ഗോൾഡ് കോയിൻ സമ്മാനവും.
എടപ്പാളിലെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര കേന്ദ്രമായ ശോഭിക വെഡ്ഡിങ്സിൽ ആഘോഷങ്ങളുടെ ദിനരാത്രങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒന്നിച്ച് ഒന്നായി ആഘോഷിക്കാം എന്ന ആഘോഷ വാചകത്തോടെയാണ് ഉപഭോക്താക്കളെ ശോഭിക വെഡ്ഡിംഗ് സ്വീകരിക്കുന്നത്. പെരുന്നാൾ, ഈസ്റ്റർ, വിഷു ആഘോഷങ്ങൾ ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് ശോഭിക വെഡ്ഡിങ്സ്. മികച്ച ഓഫറുകളും മികച്ച കളക്ഷനുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു കൂപ്പൺ നൽകുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് കൂപ്പൺ നറുക്കെടുത്ത് ഗോൾഡ് കോയിനും നൽകുന്നുണ്ട്.
ശോഭിക വെഡിങ്സിന്റെ ആറാമത് ഷോറൂമാണ് എടപ്പാളിൽ വന്നിരിക്കുന്നത്. ഈ എടപ്പാൾ ശോഭിക വന്നതിന്റെ ഭാഗമായി പുതിയ ഈ ഒന്നിച്ചൊന്നായി ആഘോഷം എന്ന ക്യാപ്ഷനോടുകൂടി ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ, വിഷു മൂന്ന് ആഘോഷങ്ങളും കൂടി ഒന്നിച്ച് ആഘോഷിക്കുക എന്ന അതിന് പുതിയ ഓഫറുകളുമായിട്ടാണ് ശോഭിക ഈ അവസരത്തിൽ വന്നത്. എല്ലാ സെക്ഷനിലും ഓരോ പ്രൊഡക്റ്റിനും പുതിയ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൈറ്റി വെറും 99 രൂപക്കാണ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്നത്. കുട്ടികളുടെ ബോയ്സിന്റെ ഷർട്ട് 245 രൂപക്ക് കൊടുക്കാൻ പറ്റും. ധോത്തി, കോട്ടൺ ധോത്തി 199 രൂപക്ക് കൊടുക്കാൻ പറ്റും. മറ്റ് ലേഡീസ് സെക്ഷനിൽ, ജെൻസ് സെക്ഷനിൽ, എല്ലാ സെക്ഷനിലും പ്രത്യേകം പ്രത്യേകം ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ജെൻസിന്റെ ഷർട്ട്, ടീഷർട്ടിന് 199 രൂപക്ക് നമുക്ക് ലഭ്യമാക്കാൻ പറ്റും. ജെൻസിന്റെ കാഷ്വൽ ഷർട്ടിന് 390 രൂപയാണ്. അതേമാതിരി ചുരിദാർ, വെഡ്ഡിങ് സാരി, എല്ലാത്തിലും എല്ലാ സെക്ഷനിലും പ്രത്യേകം ഓഫറുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. എടപ്പാളിലെ ജനങ്ങളെ ശോഭികയെ വളരെ നന്നായി തന്നെയാണ് വരവേറ്റത്. വളരെയധികം എടപ്പാളിന്റെയും സമീപ പ്രദേശത്തിന്റെയും ജനങ്ങളോട് നന്ദി, ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം എല്ലാ ദിവസവും എടപ്പാളിന്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് കസ്റ്റമർ നല്ല ബാഹുല്യം ഉണ്ടായിട്ടുണ്ട്. കസ്റ്റമറിന് പരമാവധി സെലക്ഷൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന വിശ്വാസമാണ് ഈ കസ്റ്റമേഴ്സിന്റെ ഈ ഒരു വരുന്നതിൽ കൂടെ മനസ്സിലാകാൻ പറ്റുന്നത്.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.